സെന്റിന് വെറും 1,60,000 രൂപക്ക് കാവനൂർ ടൗണിൽ നിന്നും വളരെ അടുത്തുള്ള ഒരു 13 സെന്റ് ഹൗസ് പ്ലോട്ടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ കാവനൂർ ടൗണിൽ നിന്നും കുറച്ച് മാറി കാവനൂരിലുള്ള മെയിൻ സ്റ്റേഡിയത്തിനൊക്കെ അടുത്ത്, അതുപോലെ തന്നെ കാവനൂർ ഒരുപാട് ഷെഡുകളൊക്കെ ഉള്ള ഒരു സ്പോട്ടിനടുത്ത് മെയിൻ റോഡിൽ നിന്നും, അതായത് ടാർ റോഡിൽ നിന്നും ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് വരുന്ന ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള 13 സെന്റ് പ്ലോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. സെന്റിന് വെറും 1,60,000 രൂപ ചോദിക്കുന്ന ഈ പ്രോപ്പർട്ടി ഇതിപ്പോൾ ഒരു വീട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ലോഡ്ജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടികൾ, വീടോ വസ്തുവോ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ഈ പ്രോപ്പർട്ടി കാവനൂർ ടൗണിനടുത്തുള്ള ഈ ഒരു 13 സെന്റ് പ്രോപ്പർട്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ട്രയാങ്കിൾ ഷേപ്പിലാണെന്ന് പറഞ്ഞു. ഈ ട്രയാങ്കിൾ ഷേപ്പ് മൊത്തത്തിൽ മതിൽ കെട്ടി വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം 7ഓളം തെങ്ങുകളാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തേങ്ങ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അത്ര വെൽ മെയിൻറ്റെയിൻഡ് അല്ലെങ്കിലും നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഇൻകം ഇതിൽ നിന്നും ഉണ്ടാക്കാൻ കഴിയും. പിന്നെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ടെന്ന് പറഞ്ഞു. അവരൊക്കെ വെള്ളത്തിനായിട്ട് ആശ്രയിക്കുന്നത് കിണറുകളെ തന്നെയാണ്. കിണറിൽ നിന്ന് നല്ല രീതിയിലുള്ള വെള്ളം, വേനൽക്കാലത്ത് പോലും വറ്റാത്ത വെള്ളം ഇതിനടുത്തൊക്കെ ആയിട്ടുള്ള വീടുകളിൽ കിട്ടുന്നുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം, കറണ്ട് സൗകര്യം. ഇതിനടുത്തുകൂടെ തന്നെ കറണ്ട് സൗകര്യം അവൈലബിൾ ആണ്. ഈ ഒരു റോഡിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ അപ്പുറത്തെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. ഇനിയൊരു പ്രോപ്പർട്ടി ഒരു വീടിൻ്റെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലെങ്കിൽ കാവനൂർ ടൗണിന് അടുത്തായിട്ടാണ് വരുന്നത്. ഇതിനടുത്തായിട്ടാണ് കാവനൂർ സ്റ്റേഡിയം വരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊരു റെൻ്റൽ ഫ്ലാറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെൻ്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതൽ ഉണ്ട്. ഇപ്പോൾ ഇതിനടുത്തായിട്ടൊക്കെ വരുന്ന റെൻ്റൽ ഫ്ലാറ്റുകളൊക്കെ ഓൾമോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ സോൾഡ് ഔട്ട് ചെയ്യുന്ന, അതായത് റെൻറ്റിന് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയെ ഉപയോഗിക്കാൻ കഴിയും. ചുറ്റുഭാഗത്തും വീടുകളുള്ള കാവനൂർ ടൗണിനടുത്തായിട്ടുള്ള ഈ ഒരു 13 സെൻറ്റ് പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.